ഹായ് ഫ്രണ്ട്സ്, Achinthyaa പ്രസാദാണേ. ഇന്നേ ചെറുപ്പയറും ചോറും ഒന്നിച്ച് വേവിച്ചത് അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് ഉപ്പിട്ട് മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെന്താ, ചെറിയ ഉള്ളി ഇട്ടിട്ടുള്ള ഒരു ഓംലേറ്റ് എടുത്തേ. ചെറിയ ഉള്ളിയും ഉപ്പും പച്ച, പിന്നെ നമ്മുടെ വെള്ള ചുണിയമുളക് നമ്മുടെ വീട്ടിലുണ്ടായത് അതിട്ടിട്ടോ. പിന്നെ കൈപ്പയ്ക്ക കൊണ്ടാട്ടം. ഇന്ന് സ്പെഷ്യലായിട്ട് എന്ന് പറഞ്ഞ് ഇതൊക്കെയുള്ളൂ. കാരണം എനിക്ക് ഈ കുറച്ച് നമുക്ക് കുറച്ച് എന്നും ഹെവി ഫുഡ് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഈ ചെറുപ്പയറും ഈ ചോറൊക്കെ കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഞാനിതിപ്പോൾ വിളമ്പി വെച്ചിട്ട് എടുക്കാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ നേരത്തെ എടുക്കാനായിട്ട് വിട്ടുപോയി. വിശപ്പോണ്ട് ഓടി വന്നങ്ങ് റെഡിയാക്കിയപ്പോൾ എല്ലാം വിട്ടുപോയി എടുക്കാനായിട്ട്. പക്ഷേ ഇപ്പം എടുത്തു, നന്നായിട്ടില്ലേ? ഓംലേറ്റ്, കൈപ്പക്ക കൊണ്ടാട്ടം, ചെറുപയറും ചോറും. അപ്പം അങ്ങനെ എല്ലാവർക്കും ടാറ്റാ, ബൈ.